മത്സ്യങ്ങളെ ജീവനോടെ പ്രദർശിപ്പിച്ച് അതിനെ അറുത്ത് മാംസം വാങ്ങുക എന്നതാണ് മക്കാവു ചന്തയുടെ പ്രത്യേകത. കൊഞ്ചുപോലുള്ള ജീവിയെ സൂക്ഷിച്ചിരിക്കുന്ന പാത്രത്തിൽ ഓക്സിജൻ കടത്തിവിട്ട് അതിൻ്റെ ജീവൻ നിലനിർത്തിയിട്ടുണ്ട്. കെട്ടിയിട്ട ജീവനുള്ള ഞണ്ടുകളും മക്കാവു മാർക്കറ്റിലെ മറ്റൊരു കാഴ്ചയാണ്. ആരെങ്കിലും എത്രയും പെട്ടെന്ന് വില കൊടുത്ത് വാങ്ങിയിരുന്നെങ്കിൽ ഈ ഞണ്ടുകളുടെ ജന്മം അവസാനിച്ചേനെ. ഓരോ മത്സ്യങ്ങളുടെയും വില പ്രത്യേകം എഴുതി പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ ചന്തകളിലേതുപോലെ ലേലം വിളിച്ചുള്ള മീൻ കച്ചവടം ഇവിടെയില്ല. പിടയ്ക്കുന്ന മീനുകളുടെ കൂട്ടത്തിൽ ചെറിയ തരം ശംഖുകളും കക്കകളും വിൽപ്പനയ്ക്കുണ്ട്. ചിപ്പി, കക്ക, ഞണ്ട്, ശംഖ് തുടങ്ങി ഞാൻ മുമ്പ് കണ്ടിട്ടില്ലാത്ത കട്ടിയുള്ള തോടോടുകൂടിയ വിവിധ തരത്തിലുള്ള കടൽ ജീവികളെ മക്കാവു മാർക്കറ്റിൽ വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നു. അവയിൽ ഓരോന്നിലും ജീവന്റെ സ്പന്ദനവും കാണാം. എല്ലാറ്റിൻ്റെയും വിൽപ്പനയ്ക്കായി ഇവിടെ സുന്ദരികളായ സ്ത്രീകൾ തന്നെയാണുള്ളത്. ചില പാത്രങ്ങളിൽ നമ്മുടെ നാട്ടിലെ വാളയ്ക്ക് സമാനമായ ചില മത്സ്യങ്ങളുമുണ്ട്. കൊഞ്ചുകളാണ് അടുത്ത പാത്രത്തിലെ വെള്ളത്തിൽ നീന്തിക്കളിക്കുന്നത്. വലിയൊരു ഡിഷിലെ കുറച്ച് വെള്ളത്തിൽ ധാരാളം കല്ലൻ കണവകൾ ചിറകനക്കി നിൽക്കുന്നു. കടലിലെ ചില പ്രദേശങ്ങളിൽ മഷി കലക്കിയും ചെറുജീവികളെ വെട്ടി വിഴുങ്ങിയും അടക്കി ഭരിച്ചിരുന്നവരാണിവർ. ഒരുപക്ഷേ പണ്ട് ചെയ്ത പാപങ്ങളെക്കുറിച്ച് ഓർമ്മിക്കാൻ ദൈവം നൽകിയ അവസരമായിരിക്കും ഇത്. ആവശ്യക്കാർ തങ്ങൾക്കിഷ്ടപ്പെട്ട മത്സ്യങ്ങൾ വാങ്ങി സഞ്ചി നിറയ്ക്കുകയാണ്. കൂട്ടത്തിൽ മറ്റൊരു ഭാഗത്തായി ഉണക്കിയെടുത്ത മത്സ്യങ്ങളും കോഴിയിറച്ചിയും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. മത്സ്യങ്ങളുടെ ഓരോ ഭാഗങ്ങളായി ഉണക്കിയെടുത്തതാണിവ. കണവയുൾപ്പെടെയുള്ള മത്സ്യങ്ങൾ ഇക്കൂട്ടത്തിലുണ്ട്. ചൈനീസ് വിഭവങ്ങൾ ഇന്ന് ലോകത്തെമ്പാടും ലഭ്യമാണ്. ചൈനീസ് പാചകപ്പെരുമ ലോകപ്രശസ്തവുമാണ്. ചോറ്, നൂഡിൽസ്, പുഴുങ്ങിയ റൊട്ടി എന്നിവയാണ് ആഹാരത്തിൽ പ്രധാനം.
മത്സ്യവും മാംസവും പച്ചക്കറികളും ഒഴിവാക്കിയുള്ള ഒരാഹാരത്തെപ്പറ്റി ഇവർക്ക് ചിന്തിക്കാൻ പോലുമാവില്ല. ചോപ്സ്റ്റിക്കും രണ്ട് കോലുകളും ഉപയോഗിച്ചാണ് ഇവരുടെ ഭക്ഷണരീതി. കോലുകൾ ഉപയോഗിച്ച് കഴിക്കുന്നതിനാൽ ചെറിയ കഷണങ്ങളാക്കിയാണ് മാംസവും പച്ചക്കറിയും വേവിക്കുന്നത്. മീനിനെ മുഴുവനോടെ പാചകം ചെയ്ത് കഴിക്കുന്നതും മക്കാവുക്കാരുടെ ഒരു മുഖ്യ ഭക്ഷണരീതിയാണ്. മത്സ്യവും മാംസവും അരച്ച് കുഴമ്പ് രൂപത്തിലാക്കിയും വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. പച്ച മീൻ പോലെ തന്നെ ചൈനക്കാർക്ക് പ്രധാനമാണ് ഉണക്കമീനും. ഉണക്കി കവറിലടച്ച് തൂക്കിയിട്ടിരിക്കുന്ന കാഴ്ച മനോഹരം തന്നെയാണ്. വലിയ കത്തി ഉപയോഗിച്ച് ഒരു ചെറിയ ഉണക്കമീനിനെ മുറിച്ചെടുക്കുകയാണ് ഇവിടെ ഒരു മീൻകാരി. മീൻ കഷണങ്ങളാക്കി മുറിക്കുന്നതിലും ഒരു പ്രത്യേക ചന്തമുണ്ട്. കോഴിക്കാലിൻ്റെ മാംസഭാഗം ചേർത്ത് ഉണക്കിയെടുത്ത ഇറച്ചി അടുക്കി വച്ചിരിക്കുകയാണ്. ചില മത്സ്യങ്ങൾ ഉണക്കിയെടുത്ത് കവറുകളിലടച്ച് പ്രദർശിപ്പിച്ചിട്ടുമുണ്ട്. നോക്കൂ, ഇവിടെ ഒരു സുന്ദരി ഉണക്കമീൻ പ്രത്യേക പേപ്പറിൽ പൊതിഞ്ഞ് പ്ലാസ്റ്റിക് കവറിൽ അടയ്ക്കുകയാണ്. വലിയ മീനാണെങ്കിലും അവൾ പൊതിഞ്ഞെടുക്കുന്നതിലും ഒരു താളബോധമുണ്ട്. പ്ലാസ്റ്റിക് കവറിൽ പൊതിഞ്ഞ ഉണക്കമീനുകളെ മറ്റ് ചില സ്ത്രീകൾ പെട്ടികളിലടച്ച് ഉന്തുവണ്ടികളിൽ കയറ്റി തള്ളിക്കൊണ്ടുപോകുന്നതും കണ്ടു. അരച്ചെടുത്ത മത്സ്യവും മാംസവും ചെറു കഷണങ്ങളാക്കി ഉണക്കി തൂക്കിയിട്ടുണ്ട്. അവയുടെ നിറഭംഗിയും മാലകൾ പോലെയുള്ള തൂക്കിയിടലും കണ്ടാൽ ചന്തയിലാണ് നിൽക്കുന്നതെന്ന് ഒരു നിമിഷം നാം മറന്നുപോകും. തൊട്ടടുത്തായി കോഴിയിറച്ചി വിൽപ്പന കേന്ദ്രമാണ്. ചുവന്ന ഗ്ലൗസ് ധരിച്ച് പൂമാല കെട്ടുന്ന ലാഘവത്തോടെ കോഴിയെ അറുത്ത് പാകപ്പെടുത്തുകയാണ് ഇവിടെ മറ്റൊരു സുന്ദരി. കോഴിയുടെ തലയോ കാലോ കാൽവിരലുകളോ ഒന്നും കളയാതെ തന്നെയാണ് പാകപ്പെടുത്തൽ. വയറിൻ്റെ ഒരു ഭാഗം ചെറുതായി കീറിയ ശേഷം ഉപയോഗശൂന്യമായ ഭാഗങ്ങൾ നീക്കം ചെയ്യുകയാണിവർ.
ചെറു രോമങ്ങൾ പോലും ബ്ലേഡ് കൊണ്ട് ചുരണ്ടി മാറ്റുകയാണ്. എല്ലാറ്റിനും നല്ല വേഗതയും മെയ്വഴക്കവുമുണ്ട്. നമ്മുടെ നാട്ടിലെ സ്ത്രീകൾ മിക്ക പേരും ഒരുപക്ഷെ പേടിച്ച് മാറി നിൽക്കുന്ന ഈ രംഗത്ത് ഒരു വനിത വെള്ളക്കോഴികളെ വെട്ടി ശരിപ്പെടുത്തുന്ന കാഴ്ച ഞാൻ അല്പസമയം നോക്കി നിന്നുപോയി. വീണ്ടും ഞാൻ മത്സ്യങ്ങളുടെ സമീപത്തേക്ക് നടന്നു. ശ്വാസകോശങ്ങൾ, ഹൃദയഭാഗം എന്നിവയ്ക്കൊന്നും ഒരു മുറിവും ഏൽക്കാതെ വളരെ കൃത്യതയോടെ ഒരു ഡോക്ടറേക്കാൾ വിദഗ്ധമായി മാംസം മുറിച്ചു മാറ്റിയ മത്സ്യങ്ങളാണിവ. തലയും അല്പം ശരീരവുമാണ് ഇനി ഇവയിൽ ശേഷിക്കുന്നത്. എങ്കിലും ജീവൻ നഷ്ടപ്പെട്ടിട്ടില്ല. ശരീരഭാഗങ്ങൾ തുടിച്ചുകൊണ്ടിരിക്കുന്നു. രക്തമൊഴുകി ചുവന്നു തുടുത്ത കാഴ്ച ഹൃദയഭേദകമാണ്. തലയും ചെകിളപ്പൂക്കളും ഹൃദയവും അവശേഷിക്കുന്ന ഒരു മീൻ ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ പ്രാണനു വേണ്ടി പിടയുന്ന കാഴ്ച. അങ്ങനെ പ്രാണവേദന അനുഭവിക്കുന്ന മീനിന്റെ ബാക്കി ഭാഗത്തിന് വില പറയുകയാണൊരു സ്ത്രീ. തൊട്ടടുത്ത പാത്രത്തിലെ കാഴ്ച കുറച്ചുകൂടി ദയനീയമായിരുന്നു. ഒന്ന് നോക്കൂ, ഈ മത്സ്യങ്ങൾക്ക് ജീവനുണ്ട്, ഹൃദയമിടിപ്പുമുണ്ട്. അവശേഷിക്കുന്നതാകട്ടെ തലയും അല്പശരീരഭാഗവും മാത്രം. ഹൃദയത്തിനും ശ്വാസകോശങ്ങൾക്കും ഒന്നിനും ഒരു കേടും സംഭവിക്കാതെ മത്സ്യത്തിന്റെ ജീവൻ നിലനിർത്തിക്കൊണ്ട് അതിനെ മുറിച്ചു വിൽക്കുന്ന മീൻകാരന്റെ കഴിവിനെ അംഗീകരിച്ചേ മതിയാകൂ. രക്തം വാർന്നൊഴുകി മരണം പ്രതീക്ഷിച്ചു കിടക്കുന്ന പാതി ശരീരം മാത്രമുള്ള ഒരു മത്സ്യമായിരുന്നു എന്റെ തൊട്ടരികിൽ. പാതി മുറിച്ചെടുത്ത ഒരു മത്സ്യം വെള്ളമില്ലാത്ത ലോകത്ത് ജീവനോടെ കിടക്കുന്നു. തന്റെ പാതി ശരീരം മുറിച്ച് വിലപേശി വിൽക്കുന്നത് ദയനീയമായി നോക്കിക്കിടപ്പാണ് ഈ പാവം ജീവി.
ഈ ദുരവസ്ഥയിൽ ഞാനെങ്കിലും ഒരു നോക്ക് കാണുവാൻ ചെന്നല്ലോ എന്ന രീതിയിൽ വിടർന്നുന്തിയ കണ്ണുകളിൽ അല്പം പ്രതീക്ഷയോടെ എൻ്റെ ക്യാമറയിലേക്ക് ആ മത്സ്യം നോക്കുന്നത് കണ്ടു. എനിക്ക് നിന്നെ ഒരു രീതിയിലും സഹായിക്കാൻ കഴിയില്ല എൻ്റെ കുഞ്ഞു ജീവി എന്ന് ദുഃഖത്തോടെ മനസ്സുകൊണ്ട് അതിനെ നോക്കി ഞാൻ മന്ത്രിച്ചു. ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണ് എന്നെ ഇങ്ങനെ പാതി മുറിച്ച ശരീരവുമായി കിടത്തിയിരിക്കുന്നതെന്ന് മനുഷ്യകുലത്തോട് ആ ജീവി ചോദിച്ചുകൊണ്ടിരിക്കുന്നതുപോലെ എനിക്ക് തോന്നി. ഇന്നലെ വരെ ആവോളം വെള്ളത്തിൽ ഓടിക്കളിച്ച മീൻ ഇന്നിതാ പകുതി പോയ ശരീരവുമായി ജീവന്റെ കൂട് തകർന്ന് ഒരു തുള്ളി ദാഹജലത്തിനായി കേഴുകയാണ്. ഇങ്ങനെയുള്ള ചിന്തകളും ദയനീയമായ കാഴ്ചയും എൻ്റെ മനസ്സിനെയും തളർത്തുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് ഞാൻ ക്യാമറയുമായി മീൻ മാർക്കറ്റിൽ നിന്നും പുറത്തേക്ക് ചാടി. നമ്മുടെ നാട്ടിലെ തെരുവ് കച്ചവടക്കാർ വിൽക്കുന്നത് പോലുള്ള സാധനങ്ങളോട് കൂടിയ ഒരു ചെറിയ കട അവിടെ ഞാൻ കണ്ടു. സോപ്പും ചീപ്പും ഹാങ്ങറും പ്ലാസ്റ്റിക് പാത്രങ്ങളും ചൂലും തവിയും ബ്രഷും എല്ലാമുണ്ട്. ഈ സാധനങ്ങൾ വിൽക്കുന്ന കടയുടെ അകത്തുനിന്നും ഒരു കുടുംബ വഴക്കിൻ്റെ ബഹളം കേട്ടു. ഞാൻ അവരുടെ വഴക്ക് ശ്രദ്ധിക്കാതെ കടയിലെ മറ്റ് സാധനങ്ങളിലേക്ക് എൻ്റെ മനസ്സ് തിരിച്ചു. കോർത്തിട്ട സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും മാത്രമല്ല, നിറം പിടിപ്പിച്ച കോഴിത്തൂവലും ഇവിടെ വിൽപ്പനയ്ക്ക് റെഡി. വഴക്കിൻ്റെ ശക്തി വർദ്ധിച്ചതോടെ വൃദ്ധനായ ആ കച്ചവടക്കാരൻ കടയുടെ പുറത്തിറങ്ങിയിരിപ്പായി. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, വഴക്കിട്ടത് സെയിൽസ് ഗേളും സെയിൽസ് ബോയിയുമല്ല, ഭാര്യാഭർത്താക്കളായ രണ്ട് വയോവൃദ്ധരാണ്. ലോകത്തിൻ്റെ ഏതു കോണിൽ പോയാലും ചന്തകളിൽ ഇന്നും വഴക്കുകൾ സർവ്വസാധാരണമാണ്. വഴക്ക് കൂടുന്നവർക്കതൊരു സുഖമാണെങ്കിലും അത് കേൾക്കുന്നവർക്ക് അരോചകമാണെന്ന് അവർ ഓർക്കുന്നില്ലല്ലോ. എൻ്റെ ക്യാമറ തെരുവിൽ ശാന്തമായി ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റൊരു വൃദ്ധയിലേക്ക് തിരിഞ്ഞു. ആരോടും പരിഭവമോ പരാതികളോ ഇല്ലാതെ അരിയുണ്ട ഉണ്ടാക്കുന്നതിലാണ് ഇവരുടെ ശ്രദ്ധ. അരിമാവ് കുഴച്ച് ചെറിയ ഉണ്ടകളാക്കി അതിനകത്ത് അല്പം മധുരവും വച്ചാണ് പലഹാരത്തിൻ്റെ നിർമ്മാണം. ജോലിയിൽ മാത്രം ശ്രദ്ധിച്ച് അയൽക്കാരുടെ വഴക്ക് കേട്ടതായി പോലും ഭാവിക്കാതെ ഇവരിങ്ങനെ പണി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. കവറിലടച്ച മുന്തിരിയെടുത്ത് തിരിച്ചും മറിച്ചും നോക്കുകയാണ് ഒരു പെൺകുട്ടി. തെരുവ് കച്ചവടമാണെങ്കിലും പാക്കിംഗ് ഡേറ്റും എക്സ്പയറി ഡേറ്റും കൃത്യമായി നോക്കണമെന്നത് ഇവരുടെ നിർബന്ധമാണ്. തൊട്ടടുത്തായി ഒരാൾക്കൂട്ടം കണ്ടാണ് ഞാൻ അങ്ങോട്ട് ശ്രദ്ധിച്ചത്. രണ്ട് വൃദ്ധന്മാർ എന്തോ കളിയിലേർപ്പെട്ടിരിക്കുകയാണ്. സഹായത്തിനും കളി രസച്ചരട് പൊട്ടാതെ ആസ്വദിക്കാനും ചുറ്റിലും വേറെ ചിലരുമുണ്ട്.
കളിയുടെ കട്ടകൾ ക്യാരംസിൻ്റേതിന് സമാനമാണ്. വാശിയേറിയ കളിയാണിതെന്ന് കളിക്കാരുടെയും സഹായികളുടെയും ഗൗരവമേറിയ മുഖഭാവം കണ്ടാലറിയാം. പ്രായം ചെന്നവരും ചെറുപ്പക്കാരും കളി കാണുകയും ഒപ്പം കളി പറഞ്ഞുകൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ പറഞ്ഞുകൊടുക്കുന്നതിൽ എതിരാളിക്ക് എതിർപ്പില്ല എന്നതാണ് ആ കളിയിൽ കണ്ട മറ്റൊരു പ്രത്യേകത. സമീപത്തെവിടെ നിന്നോ മനം മടുപ്പിക്കുന്ന ദുർഗന്ധം വരുന്നുണ്ട്. അയ്യോ, എൻ്റെ മകൻ ആ ഭാഗത്തു നിന്ന് ഓടി മാറി. മറ്റൊന്നുമല്ല, ഏതോ മൃഗത്തിൻ്റെ കുടൽ ഒരു പ്രത്യേക രീതിയിൽ വേവിച്ച് നൽകുകയാണിവിടെ. നമുക്ക് മൂക്കുപൊത്തുന്ന ദുർഗന്ധമാണെങ്കിലും ഒരു കൂട്ടം സ്ത്രീകൾ അതിനടുത്ത് തന്നെ നിന്ന് കൊതിയൂറുന്ന നാവുമായി ആകാംക്ഷാപൂർവം നോക്കി നിൽക്കുന്നുണ്ട്. മറ്റു ചിലരാകട്ടെ ഈ നാറ്റമെല്ലാം സഹിച്ചുകൊണ്ട് അതിനടുത്ത് തന്നെ ഇരുന്ന് ഈ കുടൽ വിഭവം തട്ടിവിടുകയാണ്. എനിക്കും മകനെപ്പോലെ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടണമെന്നുണ്ട്. അത്ര അസഹനീയമാണ് ഈ നാറ്റം. പക്ഷേ ഇവർക്കാകട്ടെ ഒരു നല്ല ചന്ദനത്തിരി ശ്വസിക്കുന്നത് പോലെയുള്ള മണം ഉണ്ടെന്നെനിക്ക് തോന്നി. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. ഇത്ര സമയവും ഇവിടെ പാറി പറന്നു നടന്ന ഒരു സുന്ദരി അതാ കൂട്ടത്തിലിരുന്ന് ആ നാറ്റം പിടിച്ച ആഹാരം തട്ടിവിടുന്നു, എന്തോ വിശിഷ്ടമായ ആഹാരം കഴിക്കുന്നത് പോലെ. എന്നിട്ട് ആരും അറിയേണ്ട എന്ന ഭാവത്തിൽ ചുണ്ടുകളും മുഖവും തുടച്ച് വൃത്തിയാക്കി പതിയെ അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് ഞാനൊന്നും അറിഞ്ഞില്ലേ എന്ന ഭാവത്തിൽ നടന്നു മറയുന്നതും ഞാൻ കൗതുകത്തോടെ നോക്കി നിന്നു.